അവർ പറഞ്ഞ് ഇനി ഞങ്ങൾ ഇങ്ങനെയൊരു ആൾക്ക് ഇങ്ങനെ സംഭവിക്കാണ്ടിരിക്കാൻ ഞങ്ങൾ നോക്കാം, ഞങ്ങൾക്ക് ഭയങ്കര ദുഃഖമായി, ഇങ്ങനെ അന്നയ്ക്ക് സംഭവിച്ച കാര്യത്തിൽ ഭയങ്കര ദുഃഖമുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞു. ഞങ്ങൾ കുറേ ചേഞ്ചസ് വരുത്താമോ? ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെറുപ്പക്കാർക്ക് അവരുടെ പ്രശ്നങ്ങൾ വോയിസ് ചെയ്യാനും അവർ നേരിടുന്ന കാര്യങ്ങളൊക്കെ ഒത്തിരി സ്ട്രെസ്സും പ്രഷറും ഈ യങ് പീപ്പിൾ നേരിടുന്നുണ്ട്. അവർക്ക് പക്ഷേ പുതിയ ആൾക്കാരായതുകൊണ്ട് അവർക്ക് പറയാനും മടി. പിന്നെയും പിന്നെയും വർക്ക് തരുമ്പോൾ അവർ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. രാത്രിയാണെങ്കിലും പാതിര എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് തീർക്കണം എന്നാണ് ഇവരുടെ വിചാരം. അപ്പോൾ വീക്കെൻഡ്സും late in to the night അങ്ങനെയൊക്കെ ഇവർ ഇരുന്ന് കുത്തിയിരുന്ന് എങ്ങനെയെങ്കിലും വർക്ക് തീർക്കണം എന്നാണ് ഈ പിള്ളേർ വിചാരിക്കുന്നത്. അവരുടെ ഹെൽത്തോ അവരുടെ പേഴ്സണൽ കാര്യങ്ങളോ ഒന്നും നോക്കാൻ അവർക്ക് നേരമില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെയൊരു ലെറ്റർ വിട്ടത് ഇനിയൊരു കൊച്ചിനിങ്ങനെ എന്റെ മോളുടെ പോലെ ഇനി ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല, ആ ഒരു ഒറ്റ ഉദ്ദേശമുള്ളൂ. വേറെ ഞങ്ങൾക്ക് ഇതിനകത്ത് വേറെ ഒരു ഡിമാൻഡ്സും ഇല്ല, ഒന്നുമില്ല. ഇനിയൊരു കൊച്ച് ഇപ്പം നിങ്ങളുടെ കൊച്ചായിരിക്കും, വേറെ ആരുടെയെങ്കിലും കൊച്ചായിരിക്കും, നമ്മുടെയൊക്കെ മക്കളല്ലേ ഇവർ. ഈ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഈ കുഞ്ഞുങ്ങൾ പഠിച്ച് ഒരു ജോലി നേടി എത്തുമ്പോൾ ഇവരായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ കുഞ്ഞുങ്ങളെ ഫേസ് ചെയ്യണ മെൻ്റൽ ടോർച്ചർ അത് വരരുത്. അവർക്കൊരു ഒരു മിനിമം ടൈം അവർക്ക് ലീവ്, റിലാക്സ് ചെയ്യാൻ വീക്കെൻഡ്സ് ഇതൊക്കെ കൊടുക്കണം. ടൈമിങ്സ് വേണം, ജോലി സ്ഥലത്ത് ടൈമിങ്സ് വേണം. ഇത്രയൊക്കെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇത്രയും സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അവളെല്ലാ ദിവസവും പറയും, ഡെയിലി പറയും, എനിക്ക് ഒട്ടും പറ്റണില്ല. എല്ലാ ദിവസവും ഞാനും അവളും വീഡിയോ കോൾ നടത്തും. ഡെയിലി പറയാറുണ്ട്, ഭയങ്കര സ്ട്രെസ്സാണ്, ഭയങ്കര സ്ട്രെസ്സാണ്, എനിക്ക് പറ്റണില്ല. പക്ഷെ ഞങ്ങൾ സിബി ഞാനും അവളോട് പറയും, നീ തിരിച്ചു വരാ, എന്തിനാ നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണേ? അപ്പോൾ ആ കൊച്ചു പറയും, അമ്മ ഞാൻ ഇത്ര നല്ല സ്ഥലത്ത് എനിക്ക് കിട്ടി, എക്സ്പോഷർ ഉള്ള ഒരു സ്ഥലമാണല്ലോ, എന്ത് ഈ നിഫ്റ്റി 50 അങ്ങനത്തെ കമ്പനീസാണല്ലോ ഓഡിറ്റ് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 1 ഇയർ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നാൽ പിന്നെ എനിക്ക് വേറെ എവിടെ വേണമെങ്കിലും എനിക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ പിള്ളേർക്ക് അവരുടെ ഒരു ഡ്രീമാണ് ഇതൊക്കെ, ഇങ്ങനത്തെ നല്ല സ്ഥലത്ത് വർക്ക് ചെയ്യണം എന്നൊക്കെ അവരുടെ ഒരു ഡ്രീമാണ്. പക്ഷെ അവരങ്ങനെ ഒരു ഡ്രീം ഉണ്ടാവുമ്പോൾ ആ ഡ്രീം എന്താ പറയുക, ചൂഷണം ചെയ്യരുത് അവരുടെ ആ ഡ്രീംസ്. അവർക്ക് ഒരു നല്ല സ്ഥലത്ത്. അപ്പം ഞങ്ങളിങ്ങനെ തിരിച്ചു വാ, നീ തിരിച്ചു വാന്ന് പറയുമ്പോൾ അമ്മ ഞാനിവിടെ വന്നത് തിരിച്ചു വരാനല്ലല്ലോ, എനിക്ക് എങ്ങനെ കുറച്ച് നാളെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും വർക്ക് ചെയ്തിട്ട് ഞാൻ വരാം, നല്ല എക്സ്പോഷർ എന്നൊക്കെ പറയും കൊച്ച്. പക്ഷെ അവസാനം ഓഗസ്റ്റ് ആയപ്പോൾ അവൾ ഞങ്ങളോട് പറഞ്ഞു, ഞാൻ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് ഞാൻ ബുക്ക് ചെയ്യാൻ, എന്നെക്കൊണ്ട് പറ്റണില്ല, ഞാൻ തിരിച്ചു വരിക. ഞാൻ ഓഗസ്റ്റ് 14 അവളുടെ ബർത്ത്ഡേ, 27th birthday. അപ്പോൾ ഞാൻ അപ്പേനെയും പ്രോമിസ് ചെയ്യാം, അപ്പോൾ ഞാൻ ബർത്ത്ഡേ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യും, ഉറപ്പാ, പ്രോമിസ് അപ്പാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ദൈവം അതിനുള്ള സമയം കൊച്ചിന് കൊടുത്തില്ല. 20-ാം തീയതി പോയി എന്റെ മോള്. എനിക്ക് ഇതിനെപ്പറ്റി വേറെ ഇനി ഒന്നും പറയാനില്ല. ഇവരുടെ വർക്ക് കൾച്ചർ ഒന്ന്, ഇവരുടെ അല്ല, എല്ലാ MNCസിൻ്റെയും വർക്ക് കൾച്ചർ ഇന്ത്യയിൽ മാത്രം പിള്ളേർ ഫേസ് ചെയ്യണ ഈ ബുദ്ധിമുട്ട് വേറെ ഒരു രാജ്യത്തും പിള്ളേർക്ക് ഇപ്പോൾ ഈ EY തന്നെ പുറത്തുള്ള ഒരു EYയും ഇങ്ങനെ പിള്ളേരെ പണിയിപ്പിക്കില്ല. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് കുറച്ചെങ്കിലും ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എൻവയറൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യണം. അത്രയും മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല.
ഈ കത്ത് എഴുതിയെന്ന് പറയുന്നതിനകത്ത് പരാതിയോടാണോ അതോ?
ഇല്ല ഇല്ല, പരാതിയൊന്നുമില്ല. ഞങ്ങൾ plea for reform of work culture അങ്ങനെ ക്ലിയറായിട്ട് എഴുതിയിട്ടാണ് ഞങ്ങൾ, ഒരു പരാതിയൊന്നുമല്ല. ഞങ്ങൾ ഒരാളുടെ പേര് പോലും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്താ വെച്ചാൽ ഞങ്ങളുടെ കൊച്ചു പോയി, ഇനി ഞങ്ങൾ എന്ത് ചെയ്യാൻ? ഒരിക്കലും തിരിച്ചു വരാത്ത സ്ഥലത്തേക്ക് എന്റെ മോള് പോയി. അപ്പോൾ പിന്നെ ഞാൻ പരാതിയൊന്നുമല്ല ഞങ്ങൾ എഴുതിയ, ഞങ്ങൾ ഒരു റിഫോം വേണമെന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. അത്രേ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല.